കർണാടകയിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി shobha karandlaje അവർ ഇത്തവണ കർണാടകയിൽ നിന്ന് വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി മത്സരിക്കുന്ന സ്ഥാനാർത്ഥി കൂടിയാണ്. ഇന്നലെ shobha karandlaje പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, അത് കേരളമാകെ ഇന്ത്യയാകെ ചർച്ചയായ രണ്ട് കാര്യങ്ങളാണ്. വലിയ രീതിയിൽ വിദ്വേഷം ജനിപ്പിക്കുന്ന തരത്തിലുള്ള രണ്ട് പരാമർശങ്ങൾ. അതിലാദ്യത്തേത് ഇങ്ങനെയായിരുന്നു: തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ, തമിഴർ അവരുടെ നാട്ടിൽ ആയുധ പരിശീലനം നടത്തിയതിനു ശേഷം ബംഗളൂരുവിലെത്തി ആ ബോംബ് സ്ഫോടനങ്ങളടക്കം നടത്തുന്നു. ഒന്ന്. രണ്ടാമതായി, കേരളത്തിൽ നിന്നുള്ള ആളുകൾ കർണാടകയിലെത്തി അവിടുത്തെ പെൺകുട്ടികൾക്ക് നേരെ ആസിഡ് ആക്രമണങ്ങൾ നടത്തുന്നു. വളരെ വിദ്വേഷം ജനിപ്പിക്കുന്ന, അതിർത്തികൾക്കപ്പുറത്തേക്ക് മനുഷ്യർ ഏറെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഒക്കെ കഴിയുന്ന ഇടത്ത് വന്ന അത്തരത്തിലുള്ളൊരു വിദ്വേഷ പ്രസംഗം അല്ലെങ്കിൽ പരാമർശം കേന്ദ്രമന്ത്രി തന്നെ നേരിട്ട് നടത്താനിടയായ ഒരു സാഹചര്യം നമ്മൾ കണ്ടു. എന്തായാലും വലിയ പ്രതിഷേധങ്ങൾ ഇതിനെ തുടർന്നുണ്ടായി. തമിഴ്നാട്ടിലടക്കം tamil nadu മുഖ്യമന്ത്രി MK Stalin അടക്കം ഇതിനെതിരെ രംഗത്ത് വന്നു. ഇത് കൃത്യമായി ഒരു ഭിന്നിപ്പിക്കൽ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ള തരത്തിൽ പ്രതിഷേധങ്ങൾ ഉയർന്നു. എന്തായാലും ഒടുവിൽ അവർ ഇക്കാര്യത്തിൽ നിന്ന് ഈ രണ്ട് പരാമർശങ്ങളിൽ ഒരു പരാമർശത്തിന് മാപ്പ് പറയുവാൻ തയ്യാറായിരിക്കുന്നു. അതായത് തമിഴരോട് മാത്രം, അതായത് തമിഴ്നാട്ടിൽ നിന്നുള്ള തമിഴരായിട്ടുള്ള ആളുകൾ അവിടെ നിന്നും ആയുധ പരിശീലനം നടത്തി കർണാടകത്തിലെത്തി ബോംബ് സ്ഫോടനം നടത്തുന്നു എന്നുള്ള ആ പരാമർശം മാത്രം shobha karandlaje ഇന്ന് പിൻവലിക്കുന്ന സാഹചര്യമുണ്ടായി. തമിഴരോട് അവർ മാപ്പ് പറയുകയും ഖേദം പ്രകടിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോഴും മലയാളികളെ കുറിച്ച് നടത്തിയ പരാമർശം നമുക്കറിയാം. മംഗളൂരുവിൽ വെച്ചാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. മലയാളിയായിട്ടുള്ള ഒരാൾ, മലപ്പുറം സ്വദേശിയായിട്ടുള്ള ഒരാൾ അവിടെ പെൺകുട്ടികൾക്ക് നേരെ ആസിഡ് ആക്രമണം നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒറ്റപ്പെട്ട ഒരു സംഭവമാണ്. കൃത്യമായും കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കേണ്ടതാണ്. പക്ഷെ അപ്പോഴും മലയാളി എന്നുള്ള ഒരു സമൂഹത്തെ ആകെ അടച്ചാക്ഷേപിക്കുന്ന തലത്തിൽ മലയാളികൾ കുഴപ്പക്കാരാണ്, ഇവരിതാ കർണാടകത്തിൽ ഞങ്ങളുടെ നാട്ടിൽ വന്ന പെൺകുട്ടികൾക്ക് നേരെ ആസിഡാക്രമണം നടത്തുന്നുള്ള ഒരു പരാമർശം നടത്തി അതിൽ നിന്ന് പിൻവാങ്ങുവാൻ ഈ കേന്ദ്രമന്ത്രി ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളൊരു വസ്തുതയുണ്ട്. എന്തായാലും നമ്മുടെ കൂടെ നദീറ കൂടിയുണ്ട് ബംഗളൂരുവിൽ നിന്ന്. ഇന്നലെ എന്തുകൊണ്ടാണ് ഈ മന്ത്രി ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്, അതിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ എന്താണ് എന്നൊക്കെ നദീറ തന്നെ നമ്മളോട് പറയും. നദീറ.
ബംഗളൂരുവിൽ ഇന്നലെ നടന്ന ഒരു പ്രതിഷേധ റാലിക്കിടെയായിരുന്നു shobha karandlaje MP വിവാദ പരാമർശം കേരളം, tamil nadu, ഡൽഹി സംസ്ഥാനങ്ങൾക്കെതിരെ ഉയർത്തിവിട്ടത്. അവർ പറയാൻ ഉദ്ദേശിച്ചത് കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ വന്നതു മുതൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നായിരുന്നു. അതിന് ഉദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടിയത് അടുത്തിടെ നടന്ന 3 സംഭവങ്ങളാണ്. അതിലൊന്നാണ് ദക്ഷിണ കന്നഡ ജില്ലയിലെ PU കോളേജിൽ ഉള്ള വിദ്യാർത്ഥിനികൾക്ക് നേരെ അടുത്തിടെ നടന്ന ആസിഡ് ആക്രമണം. ഇതിൽ പ്രതിയായത് മലയാളിയായ മലപ്പുറം സ്വദേശി ആയ ഒരാളായിരുന്നു. ഇയാളെ പരാമർശിച്ചുകൊണ്ടാണ് കേരളത്തെ മുഴുവൻ അധിക്ഷേപിച്ചുകൊണ്ട്, മലയാളികളെ മുഴുവൻ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പരാമർശം shobha karandlaje നടത്തിയത്.
ഈ ആസിഡ് ആക്രമണത്തിൽ ആ പ്രതി ലക്ഷ്യമിട്ടത് ഒരു വിദ്യാർത്ഥിനിയെ മാത്രമായിരുന്നു. അതും മലയാളിയായ വിദ്യാർത്ഥിനിയാണ്. പക്ഷേ ആ കുട്ടിയോടൊപ്പം സഞ്ചരിച്ചിരുന്ന 3 കന്നഡിക പെൺകുട്ടികൾക്ക് കൂടി ആ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. ഇത് പരാമർശിച്ചുകൊണ്ടാണ് shobha karandlaje ഇത്തരത്തിൽ മലയാളികളെ അടച്ചാക്ഷേപിച്ചുകൊണ്ടുള്ള പരാമർശം നടത്തിയത്. രണ്ടാമത്തെ സംഭവം ബംഗളൂരു രാമേശ്വരം കഫേയിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഈ സ്ഫോടനം നടന്നതിനു ശേഷം സംശയമുള്ള ഒരാളെ ചെന്നൈയിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയും അത് അവരെ NIA ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയോ അറസ്റ്റ് രേഖപ്പെടുത്തിയതായി ഔദ്യോഗികമായി മാധ്യമങ്ങളെ അറിയിക്കുകയോ ഒന്നും ചെന്നൈ ചെയ്തിട്ടില്ല. ഈ സംഭവം അറിഞ്ഞുകൊണ്ട് തന്നെ shobha karandlaje ചെന്നൈയിൽ നിന്ന് വന്ന ആൾ, അതായത് തമിഴ്നാട്ടിൽ വന്ന ആൾ കർണാടകയിൽ ബോംബ് വയ്ക്കുന്നു എന്ന പരാമർശമാണ് നടത്തിയത്. മൂന്നാമതായി കർണാടക വിധാൻ സൗധയ്ക്കകത്ത് പാക് മുദ്രാവാക്യം വിളിച്ചതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ഡൽഹി സ്വദേശിയെ പരാമർശിച്ചുകൊണ്ടായിരുന്നു ഡൽഹിക്കെതിരെയുള്ള പരാമർശം. അത് കോൺഗ്രസിന്റെ രാജ്യസഭാ MP Naseer ഹുസൈന്റെ, സെയ്ദ് നസീർ ഹുസൈന്റെ അനുയായിയായ ആളായിരുന്നു അന്ന് അറസ്റ്റിലായ ഡൽഹി സ്വദേശി. ഇത് പരാമർശിച്ചുകൊണ്ടാണ് ഡൽഹിക്കെതിരെയുള്ള ഈ വിദ്വേഷ പരാമർശം ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെ 3 സംസ്ഥാനങ്ങൾക്കെതിരെയാണ് ശോഭയുടെ പരാമർശം ഉണ്ടായത്.
യെസ്, നദീറ തുടരണം. അനൂപേ, ഈ കാര്യത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ എത്തിയാണ് ഇവിടെ ബോംബ് സ്ഫോടനം നടത്തണമെന്നുള്ള ഒരു പരാമർശം നടത്തുന്നു, അതിൽ പിന്നീട് ഖേദം പ്രകടിപ്പിക്കുന്നു. പക്ഷെ മലയാളികളുടെ കാര്യത്തിൽ മലയാളികളെ അടച്ചാക്ഷേപിച്ചതിൽ നിന്ന് പിൻവാങ്ങുവാൻ അവർ തയ്യാറാവുന്നില്ല. പക്ഷേ ഈ ഒരു പ്രസ്താവന ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. അതായത് പെട്ടെന്നുണ്ടായ ഒരു പ്രക്ഷോഭത്തിന്റെ പേരിൽ ഈ shobha karandlaje പറഞ്ഞതല്ല. മുൻപ് കോവിഡിന്റെ സമയത്ത് നമുക്കറിയാം, കോവിഡ് ഉണ്ടായ സമയത്ത് എല്ലാ സംസ്ഥാന അതിർത്തികളിലും പരിശോധനകൾ നടക്കുന്നുണ്ട്, വാഹനങ്ങളൊക്കെ കടത്തിവിടുന്നത് വലിയ പരിശോധനകൾക്ക് ശേഷമാണ്. അപ്പോൾ ഇതേ കേന്ദ്രമന്ത്രി അന്ന് പറഞ്ഞ കാര്യം, കേരളത്തിൽ നിന്നെത്തുന്ന ആളുകളാണെങ്കിൽ അവരെ പരിശോധിച്ചാൽ മാത്രം പോരാ, അവരെന്തിനു വന്നു, എങ്ങോട്ട് പോകുന്നു, അവരെന്തുകൊണ്ട് കർണാടകയിലേക്ക് യാത്ര ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ പ്രത്യേകമായ അന്വേഷണം നടത്തണം. അവർ ചില പ്രത്യേക ലക്ഷ്യങ്ങളോട് കൂടിയാണ് കേരളത്തിൽ നിന്ന് ഇവിടേക്ക് വരുന്നത്, അവരെ ചില ആളുകൾ ഇവിടേക്ക് വരുത്തുന്നതാണ് എന്നുള്ള രീതിയിൽ ഇതേ തരത്തിൽ ഒരു പരാമർശം നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി, മലയാളികളെ മൊത്തത്തിൽ അവഹേളിച്ചുകൊണ്ട്. എന്തുകൊണ്ടായിരിക്കും നിരന്തരമായി കേരളത്തോട് ഇത്തരത്തിലുള്ള മലയാളികളെ കുറിച്ച് ഒരു തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വിദ്വേഷം ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഈ പരാമർശങ്ങൾ ആവർത്തിച്ച് BJPയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്?
അമല്, പ്രത്യേകിച്ച് കേരളം ഈ തെരഞ്ഞെടുപ്പ് തന്നെയാണ് കേരളം ഒരു പ്രധാനപ്പെട്ട ഘടകം. പക്ഷേ ഇപ്പോഴത്തെ ശോഭാ കരന്തലജെയുടെ പ്രസ്താവന അദ്ദേഹം അവർ മാറ്റി പറയാൻ വേണ്ടി ഒരു രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, ബംഗളൂരു നോർത്ത് BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ബംഗളൂരു നോർത്ത് മണ്ഡലമാണ് ശോഭാ കരന്തലജെക്ക് നൽകിയിരിക്കുന്നത്. അതായത് അവിടെ നിലവിലെ സിറ്റിംഗ് MP ആയിരുന്ന DV Sadananda Gowda, മുൻ റെയിൽവേ മന്ത്രി സദാനന്ദ ഗൗഡയെ മാറ്റിയാണ് ശോഭാ കരന്തലജെക്ക് ബംഗളൂരു നോർത്ത് സീറ്റ് കൊടുത്തത്.
അതെ,
കഴിഞ്ഞ വർഷം 1,47,000-ൽ പരം വോട്ടിന് ജയിച്ച ആളാണ് സദാനന്ദ ഗൗഡ.
ഗൗഡ
പക്ഷേ സദാനന്ദ ഗൗഡയെ മാറ്റിവിട്ട് സദാനന്ദ ഗൗഡ ഇടഞ്ഞു നിൽക്കുകയാണ്. സദാനന്ദ ഗൗഡ BJPയിലേക്ക് പോകാൻ ശ്രമം നടക്കുന്നു. അതുപോലെ തന്നെ BJP അനുയായികളടക്കം തന്നെ വലിയ തോതിലുള്ള എതിർപ്പ് ശോഭാ കരന്തലജയ്ക്കുണ്ട്.
കോൺഗ്രസിലേക്ക് പോയി.
ശോഭാ karandlaje ഇതിനു മുമ്പ് ഉടുപ്പി ചിക്കമംഗലൂരിലെ MP ആയിരുന്നു. എന്നാൽ ഉടുപ്പി ചിക്കമംഗലൂർ മണ്ഡലത്തിൽ ശോഭാ കരന്തലജയ്ക്കെതിരെ വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. ശോഭാ കരന്തലജയ്ക്കെതിരെ ആ പാർട്ടി അണികളുടെയും സാധാരണ ജനങ്ങളുടെയും ഭാഗത്ത് വലിയ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ശോഭാ karandlaje Bengaluru north എന്ന BJPക്ക് അല്പം കൂടി സേഫായിട്ടുള്ള മണ്ഡലത്തിലേക്ക് പറ്റും. പക്ഷേ ഈ പ്രതിഷേധത്തെ അല്ലെങ്കിൽ അണികളുടെ പ്രതിഷേധത്തെ ഇല്ലാതാക്കാനുള്ള ഒരു ചെറിയൊരു ശ്രമവും ഈ പിന്നിലുണ്ട്. മറ്റൊരു കാര്യം, കേരളത്തിൽ തമിഴ്നാടിനോട് മാപ്പ് പറഞ്ഞ് കേരളത്തിനുള്ള മലയാളികളെ അടച്ചാക്ഷേപിക്കുന്ന ഒരു പരാമർശത്തിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം തമിഴ്നാട് ഈ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട് BJP target ഇടുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ്. തമിഴ്നാട്ടിലെ മുഖ്യ പ്രതിപക്ഷമായ AIADMK ഇല്ലാതായതോടെ, AIADMK അപ്രസക്തമായതോടെ AIADMKയുടെ വോട്ടുകൾ, അതായത് പ്രതിപക്ഷ വോട്ടുകൾ BJP പാളത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമം കഴിഞ്ഞ കുറച്ചധികം നാളുകളായി തമിഴ്നാട് BJP അധ്യക്ഷൻ അണ്ണാമല കൊണ്ടുപിടിച്ച ശ്രമം നടക്കുന്നുണ്ട്.
യെസ്
അതോടൊപ്പം തന്നെ ആ വോട്ടുകൾ BJPയിൽ നഷ്ടപ്പെടാതിരിക്കാൻ മറ്റൊരു ഘടകം എന്ന് പറഞ്ഞാൽ ബംഗളൂരു നോർത്ത് മണ്ഡലത്തിൽ 5 മുതൽ 7% തമിഴ് വോട്ടുകളുണ്ട്. ആ തമിഴ് വോട്ടുകൾ ബംഗളൂരു നോർത്തിൽ ഒരുപക്ഷെ ചിലപ്പോൾ ഒരു പക്ഷേ ശോഭാ കരന്തലജെയുടെ ജയപരാജയങ്ങളെ തന്നെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്.
യെസ്
ഈ രണ്ട് ഘടകങ്ങൾ കൊണ്ടാണ് ഒരുപക്ഷെ shobha karandlaje തമിഴ്നാടിനോടുള്ള പരാമർശത്തിൽ മാപ്പ് പറയുന്നത്. കാരണം shobha karandlaje വിവാദങ്ങൾ പുത്തിരിയല്ലാത്തൊരു നേതാവാണ്. പ്രത്യേകിച്ച് പല സമൂഹത്തിലും പല സന്ദർഭങ്ങളിലും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ള നേതാവാണ്. അമല മുമ്പ് പറഞ്ഞു,
ഈ കേരളത്തിലൊരു മുസ്ലിം സമുദായം കൂടുതലായിട്ടുണ്ട് എന്നുള്ളത് കൂടി ഇത്തരത്തിലുള്ള ഈ ഒരു പരാമർശവും അതിൽ നിന്ന് പിൻവാങ്ങാതിരിക്കുന്നതിന്റെയും കാരണമല്ലേ?
അമല തീർച്ചയായിട്ടും മുസ്ലിം സമുദായം മാത്രമല്ല, കേരളത്തിൽ മലപ്പുറം എന്ന ആ
യെസ്. ഈ കേസിൽ പിടിയിലായിരിക്കുന്ന ആളും, അതായത് ആസിഡാക്രമണത്തിൽ പിടിയിലായിരിക്കുന്ന ആളും മലപ്പുറം സ്വദേശിയാണ്.
മലപ്പുറം നിലമ്പൂർ സ്വദേശിയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജാതിയോ മതമോ എന്നതിനപ്പുറം തന്നെ മലപ്പുറമാണ് പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന്റെ, പ്രത്യേകിച്ച് BJP എക്കാലത്തും ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത കാലയളവിൽ എക്കാലത്തും മുസ്ലിം പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരെ കടന്നാക്രമിക്കാറുണ്ട്. ഇതിനു മുമ്പ് തന്നെ പലതരത്തിലുള്ള പരാമർശങ്ങൾ
യെസ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അമിത്ഷാ, പ്രധാനമന്ത്രി തന്നെ ഇവിടെ വന്ന് കാസർഗോഡ് വന്നിട്ട് ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പറഞ്ഞത്, മലപ്പുറത്തിന്റെ കുറെ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലാണല്ലോ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. അവിടെ വന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഈ മലപ്പുറം, വയനാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഇന്ത്യയിലാണോ പാകിസ്ഥാനിലാണോ എവിടെയാണെന്ന്
വയനാട് അത് തന്നെ അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ കർണാടകത്തിൽ തന്നെ പ്രത്യേകിച്ച് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ 2014 നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയോട് നരേന്ദ്രമോദി ഉയർത്തിക്കാട്ടിയ സന്ദർഭത്തിൽ നരേന്ദ്രമോദി കാസർഗോഡ് നടത്തിയൊരു പരാമർശമുണ്ട്. അതായത് കേരളം ടൂറിസം, കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണ്, ടൂറിസത്തെ പരിപോഷിപ്പിച്ച നാടാണ്, എന്നാൽ ഇപ്പോൾ പരിപോഷിപ്പിക്കുന്നത് തീവ്രവാദത്തെ അല്ലെ ഭീകരവാദത്തെയാണെന്ന് എന്ന് പറയുന്നുണ്ടേ. അതുപോലെ തന്നെ ഈ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്തും അമിത്ഷാ അത് ദക്ഷിണ കന്നഡ ജില്ലയിലെ ദക്ഷിണ പുത്തൂരിൽ നടത്തിയ ഒരു പരാമർശമുണ്ട്. അന്നും അദ്ദേഹം പറഞ്ഞു, PDP popular ഫ്രണ്ടിനോട് നടത്തിയ പരാമർശം നിങ്ങളുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കേരളം, പക്ഷേ കേരളത്തെ പറ്റി ഞാൻ പറയുന്നില്ലെന്നു. ഇങ്ങനെ പല തവണ പല ആവർത്തി കേരളത്തെ പറ്റി അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത പരാമർശം BJP നേതാക്കന്മാരുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്.
കേരളത്തെ ഇപ്പോൾ ഈ വിഷയത്തിലാണെങ്കിൽ ഇപ്പോൾ Shobha Karandlaje
പക്ഷേ ഇതൊക്കെ പലപ്പോഴും സംഭവിക്കുന്ന പറഞ്ഞാൽ കേരളം അല്ലെങ്കിൽ കേരള ന്യൂനപക്ഷ സമുദായങ്ങൾ ഇത്രയധികം ഒരു സംസ്ഥാനമാണ്, കേരളം BJPക്ക് തൊടാൻ പറ്റാത്ത സംസ്ഥാനം എന്നുള്ളൊരു കർവ് കൂടെ ഇതിന് പിന്നിലുണ്ട്.
എന്തായാലും ഇക്കാര്യത്തിൽ ഇപ്പോഴും ഈ shobha karandlaje ഇത്തരമൊരു പ്രസ്താവന പറയുന്നു, അതിൽ ഉറച്ചു, അതായത് കേരളത്തിനെതിരെ അവർ പറഞ്ഞ പരാമർശത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് അർത്ഥം, പിൻവാങ്ങുന്നില്ല.
ഇല്ല.
എന്തായാലും നദീറ കൂടി നമ്മോടൊപ്പം ഇപ്പോഴുമുണ്ട്. നദീറയോട് കൂടി എന്തുകൊണ്ട് കേരളത്തിനെതിരായിട്ടുള്ള ഈ ഒരു പരാമർശം അവർ പിൻവലിക്കുന്നുള്ള എന്നൊരു കാര്യം കൂടി നമുക്കറിയേണ്ടതുണ്ട്. അക്കാര്യത്തിൽ നദീറ, അതിൽ എന്താണ് ഇവർക്ക് അതിൽ പിൻവലിക്കാൻ ഇടയാകാത്ത ഒരു സാഹചര്യം എന്താണ്?
shobha karandlaje ഈ അധിക്ഷേപ പരാമർശം നടത്തിയത് മുതൽ തമിഴ്നാട്ടിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin നേരിട്ട് ശോഭയ്ക്കെതിരെ രംഗത്ത് വരികയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് അവിടെയുള്ള പ്രതിഷേധം BJPക്ക് വലിയ തിരിച്ചടിയാകും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെന്ന് BJPക്ക് അറിയാം. അതുകൊണ്ട് BJP സമ്മർദ്ദത്തെ തുടർന്ന് തന്നെയാണ് shobha karandlaje ഇപ്പോൾ തമിഴ്നാടിന് വേണ്ടി മാപ്പ് പറയാൻ തയ്യാറായിരിക്കുന്നത്. അവർ അവരുടെ എക്സ്പോസ്റ്റിലൂടെയാണ് തമിഴ്നാടിലുള്ള ജനങ്ങളോടും അതുപോലെ തമിഴ്നാട് സർക്കാരിനോടുമൊക്കെ ഈ വിദ്വേഷ പരാമർശത്തിൽ മാപ്പ് പറഞ്ഞിരിക്കുന്നത്. അവർക്കെതിരെ കേരളത്തിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു പ്രതിഷേധം സർക്കാർ തലത്തിലൊന്നും ഉയർന്നു വന്നിരുന്നില്ല. ഏതെങ്കിലും പാർട്ടികളോ ഒന്നും തന്നെ ഇതിനെതിരെ പ്രതിഷേധിക്കുകയോ ചെയ്തിരുന്നില്ല. സമൂഹ മാധ്യമങ്ങളിൽ ഒറ്റപ്പെട്ട ട്രോളുകളും മറ്റുമായാണ് അവരുടെ പരാമർശത്തെ മലയാളികൾ വരവേറ്റതെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവാം അവർ അത് കാര്യമായി എടുക്കുകയോ കേരളത്തിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല. അവർ അത് മാപ്പ് പറയാനും തയ്യാറായിട്ടില്ല. ഇനി വരും മണിക്കൂറുകളിൽ മാപ്പ് പറയുമോ എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ അവർ തമിഴ്നാടിനെ മാത്രമാണ്, അവർ ആ വിദ്വേഷ പരാമർശത്തിൽ തമിഴ്നാടിനോട് മാത്രമാണ് മാപ്പ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കൊണ്ട്, വിദ്വേഷ പ്രസംഗം നടത്തുന്നത് കൊണ്ട് ശോഭാ കരന്തലജയ്ക്കോ BJPക്കോ എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ വർഗീയ ധ്രുവീകരണത്തിലൂടെ വോട്ടുകൾ പിടിക്കുന്ന അവർ തീർത്തും ചില ലക്ഷ്യങ്ങളുണ്ട്. കർണാടകയിലെ ക്രമസമാധാന പ്രശ്നം തകരാൻ കാരണം കോൺഗ്രസ് സർക്കാരാണെന്നും കോൺഗ്രസ് സർക്കാർ മുസ്ലിം പ്രീണനം നടത്തുകയാണെന്നും എല്ലാ കേസുകളിലെയും പ്രതികൾ മുസ്ലിങ്ങളാണെന്നും ഒക്കെ സമർത്ഥിക്കാനുള്ള ഒരു നിരന്തരമായ ശ്രമം BJP നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പരാമർശങ്ങളിലൂടെ ഒരു വിഭാഗം വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമം ഈ പാർട്ടി നേതാക്കൾ നടത്താറുമുണ്ട്. എന്തായാലും ബംഗളൂരു നോർത്തിലാണ് shobha karandlaje ഇത്തവണ മത്സരിക്കുന്നത്. നേരത്തെ ഉടുപ്പി ചിക്കമഗളൂരു മണ്ഡലത്തിലായിരുന്നു. അവിടെ സ്ഥാനാർത്ഥിത്വം പ്രശ്നമായപ്പോൾ ബംഗളൂരു ഒരു സുരക്ഷിത മണ്ഡലം എന്ന നിലയിൽ ഇങ്ങോട്ടേക്ക് വരികയായിരുന്നു. എന്തായാലും ഇവിടെ ബംഗളൂരു നോർത്ത് പോലുള്ള മണ്ഡലമൊക്കെ ഈ നഗരത്തിലെ മണ്ഡലമാണ്. ഇവിടെ എന്ന് വെച്ചാൽ എല്ലാതരം ആളുകളുമുണ്ട്. ജാതിഭേദമന്യേ നമ്മൾ വോട്ടർമാരെ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഒരു പരിച്ഛേദം തന്നെയാണ് ബംഗളൂരുവിലെ വോട്ടർമാർ എന്ന് പറയാം. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുണ്ട്, വിവിധ ജാതി മതങ്ങളിൽ നിന്നുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെ ശോഭയുടെ ഈ പരാമർശം എന്തെങ്കിലും ഗുണം ശോഭയ്ക്ക് ഉണ്ടാക്കുമെന്നോ BJPക്ക് ഉണ്ടാക്കുമെന്നോ കരുതുക വയ്യ. എന്തായാലും shobha karandlaje തമിഴ്നാടിനോട് മാപ്പ് പറഞ്ഞിരിക്കുന്നു. കേരളത്തിനോട് ഡൽഹിയോടൊന്നും മാപ്പ് പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല.
യെസ്, അതാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ ശോഭ കരന്തലജയ്ക്ക് കൃത്യമായൊരു ലക്ഷ്യമുണ്ട്. അതായത് അവർ ആദ്യം ഉടുപ്പി മംഗളൂർ അവിടെ ആദ്യം അവർ മുൻപ് മത്സരിച്ചിരുന്ന മണ്ഡലത്തിൽ ഒരുപക്ഷെ നിന്നാൽ ഇനിയും പരാജയപ്പെട്ടേക്കുമെന്നൊരു സാധ്യത ഉണ്ടായപ്പോഴാണ് അവർ ഈ ബംഗളൂരു നോർത്ത് മണ്ഡലത്തിലേക്ക് വരുന്നത്.
ഉടുപ്പി ചിക്കമംഗലൂർ
അവിടെ നിന്നും അവർ സ്ഥാനാർത്ഥിയായി അവിടേക്ക് വരുമ്പോൾ പുറത്താക്കപ്പെട്ടത് പ്രധാനപ്പെട്ട ഒരു നേതാവ് സദാനന്ദ ഗൗഡയാണ്. അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകുന്നു എന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഒരു വലിയ പ്രതിസന്ധി അവർ എവിടെയാണോ വിജയം ആഗ്രഹിച്ചെത്തിയ മണ്ഡലം അവിടെ തന്നെ അവർ നേരിടേണ്ടി വരുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അവരുടെ അണികളെ, BJP അണികളെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി കൂടിയായിരിക്കുമോ കാലങ്ങളായി ഉണ്ടാകുന്ന ഈ കേരള വിരുദ്ധ പരാമർശം വീണ്ടും ആവർത്തിക്കുവാൻ കാരണം?
അമൽ പറഞ്ഞാൽ തീർച്ചയായും സ്വന്തം കാലിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് തടയാനുള്ള ഒരു തന്ത്രം, അതായത് വിവാദങ്ങളിൽ നിന്ന് പെട്ടെന്ന് മറ്റൊരു വിവാദത്തിലേക്ക്, അതായത് നമ്മൾ എന്താ പറയുക, സ്വിച്ച് ചെയ്യാന്ന് പറയും. ആ സ്വിച്ച് ചെയ്യുന്നൊരു ഭാഗമെന്ന് പറയും, ഒരു ഒന്നിനെ മറികടക്കാൻ വേണ്ടി മറ്റൊരു വിവാദം ഉണ്ടാക്കുന്ന ഒരാളാണ് shobha karandlaje. എല്ലാ കാലത്തും അതുകൊണ്ട് ഇപ്പോൾ shobha karandlaje ഇടക്കാലത്ത് അവർ BJPയിൽ നിന്ന് യെദ്യൂരപ്പയുടെ, നമുക്കറിയാം BS യെദ്യൂരപ്പയുടെ അടുത്ത ആളാണ് shobha karandlaje. യെദ്യൂരപ്പയ്ക്കൊപ്പം കർണാടക ജനപക്ഷം പാർട്ടിയിലേക്ക് അവിടുന്ന് തിരിച്ചു വന്നപ്പോഴും ഇതുപോലെ തന്നെ ശ്രദ്ധയാകർഷിക്കാൻ വേണ്ടി പല പരാമർശങ്ങളും shobha karandlaje ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മറ്റൊരു അധ്യായം നമുക്ക് പറയാൻ പറ്റും ഈ കഴിഞ്ഞ ദിവസത്തെ പരാമർശം. പക്ഷേ എന്തുകൊണ്ട് കേരളത്തിനെ പറ്റിയുള്ള പരാമർശത്തിൽ അവർ മാപ്പ് പറയുന്നില്ല എന്നൊരു വലിയ ചോദ്യം കൂടിയുണ്ട്.
യെസ്,
പക്ഷേ ഈ ഞാൻ പറഞ്ഞല്ലോ, വോട്ട് വാങ്ങിക്കുക, ഇപ്പോൾ കർണാടക തമിഴ് വോട്ടുകളെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിരിക്കും shobha karandlaje ചെയ്തത്. പിന്നെ മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ കർണാടക പൊളിറ്റിക്സിൽ കർണാടകത്തിൽ ഒരു തലമുറ മാറ്റം. പക്ഷേ ആ തലമുറ മാറ്റത്തിലും shobha karandlaje പിടിച്ചിരുന്നു. അത് സ്വന്തം മണ്ണിൽ, അതായത് ഉടുപ്പി ചിക്കമംഗലൂർ മണ്ഡലത്തിൽ നിന്നും വലിയൊരു തോൽവി വലിയൊരു തോൽവി നേരിടുന്നൊരു ഭയം അവർക്കുണ്ടായിരുന്നു. ആ തോൽവിയെ മറികടക്കാൻ വേണ്ടിയാണ് അവർ ബംഗളൂരു നോർത്തിലോട്ട് വന്നത്. പക്ഷേ ബംഗളൂരു നോർത്തിൽ ജയം അത്ര എളുപ്പമല്ല എന്ന തിരിച്ചറിവോടുകൂടിയാണ് അവർ ആവശ്യമില്ലാതെ ഒരു പരാമർശം നടത്തി ഒരു മുസ്ലിം സമുദായത്തെ അല്ലെങ്കിൽ മറ്റു തമിഴരെയും മലയാളികളൊക്കെ തന്നെ ഉദ്ദേശിച്ച് ഇങ്ങനൊരു പരാമർശം നടത്താൻ കാരണം.
ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകാൻ തന്നെ ആയിരിക്കും ഇവരിപ്പോഴും തീരുമാനിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും രണ്ട് ജനതയെക്കുറിച്ച്, രണ്ട് സമൂഹത്തെക്കുറിച്ച് ഒരേ സമയം രണ്ട് വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നു. അതിലൊരു വിഭാഗത്തെ മാത്രം പിന്നീട് അവരോട് ഖേദം പ്രകടിപ്പിക്കുന്നു, ഒരു വിഭാഗത്തെ ഇപ്പോഴും ടാർഗറ്റ് ചെയ്ത് തന്നെ പറയുകയാണ്. അതായത് ഈ സംഭവത്തിൽ അറസ്റ്റിലായിട്ടുള്ള ആള് മംഗളൂരുവിൽ നടന്ന ആസിഡാക്രമണത്തിൽ അറസ്റ്റിലായിട്ടുള്ള ആള് ഒരു മലപ്പുറം സ്വദേശിയാണ്. അതുണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് ഇത്തരമൊരു പരാമർശം ഉണ്ടാവുന്നത്. ഇപ്പോഴും ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾക്കെതിരായിട്ടുള്ള പരാമർശത്തിൽ അവർ ഖേദം പ്രകടിപ്പിച്ചപ്പോഴും ഇതിൽ നിന്ന് ഒരടി പോലും പിൻവാങ്ങാനോ അതിനെക്കുറിച്ചൊരു വാക്ക് സൂചിപ്പിക്കാനോ അവർ ശ്രമിക്കുന്നില്ല.
കേരളത്തെപ്പറ്റി ഒരു വാക്ക് പോലും പറയാൻ വേണ്ടി shobha karandlaje ഇപ്പോൾ 24 മണിക്കൂർ പിന്നിട്ട് ഒരു വാക്ക് പോലും പറയാൻ വേണ്ടി shobha karandlaje തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് പ്രസക്തമായ കാര്യം. shobha karandlaje മലയാളികൾക്കെതിരെയും കേരളീയർക്കെതിരെയും പറയുന്നത് ഇത് ആദ്യമായിട്ടല്ല. നമുക്കറിയാം 2020 കോവിഡിൻ്റെ സമയത്ത് കർണാടകത്തിലേക്ക് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നിന്നും കാസർഗോഡ് നിന്നും അടക്കമുള്ളവർ വലിയ ചികിത്സയ്ക്കായി മംഗലാപുരത്തെയാണ് ആശ്രയിക്കുന്നത്.
യെസ്,
അങ്ങനെയുള്ള സന്ദർഭത്തിൽ കേരളത്തിൽ നിന്നുള്ള വാഹനങ്ങൾ തടയുമ്പോൾ തന്നെ ആ വാഹനത്തിലുള്ളവരെ അവരുടെ ഉദ്ദേശം എന്നാന്ന് പരിശോധിക്കണം.
അതായത് ചികിത്സയ്ക്കായി പോയ ആളുകളെ പോലും.
ചികിത്സയ്ക്കായി പോകുന്ന ആളുകളെ പോലും പരിഹസിച്ച് അല്ലെങ്കിൽ അധിക്ഷേപിക്കുന്ന പരാമർശം നടത്തിയ ആളാണ് shobha karandlaje. അതുകൂടാതെ തന്നെ 2020 മലപ്പുറം പൈങ്കണ്ണൂരിൽ എന്ന സ്ഥലത്ത് കുടിവെള്ളം നിഷേധിക്കുന്ന ഒരു വ്യാജ ഒരു വ്യാജ വാർത്ത ഉണ്ടാക്കി എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരാളാണ് ശോഭ. അന്നും അവർക്കെതിരെ എനിക്കൊന്നും മലപ്പുറത്തെ പോലീസ്, കുറ്റിപ്പുറം പോലീസ് കേസെടുത്തിരുന്നു.
യെസ്,
ഇങ്ങനെ പലതവണ മലയാളികൾക്കെതിരെയും കേരളീയർക്കെതിരെയൊക്കെ ആക്ഷേപം, അവരെ പറ്റി തെറ്റിദ്ധാരണയായിരുന്ന പല പരാമർശങ്ങളും ശോഭാ കരന്തലജെ നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ പലപ്പോഴും 2 അല്ലെങ്കിൽ 4 വോട്ടിന് വേണ്ടിയായിരിക്കും എന്നുള്ള യാഥാർത്ഥ്യം.
അതാണ് ഈ നാലോട്ടിന് വേണ്ടി ശരിക്കും ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കുകയല്ലേ അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു അടിസ്ഥാനവുമില്ലാത്തൊരു കാര്യം ഒറ്റപ്പെട്ട ഒരു സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് മൊത്തം മലയാളികളെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് തനിക്ക് അനുകൂലമായിട്ടൊരു വോട്ട് വിഹിതമുണ്ടാക്കാമെന്ന് ഈ കരുതുന്നത് പൊതുവിൽ ഒരു അപകടകരമായിട്ടുള്ള രീതിയല്ലേ?
അമലെ ശോഭാ കരന്തലജെയുടെ അവരുടെ ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ ശോഭാ കരന്തലജെ RSS കൂടെ രംഗത്ത് വന്ന ആളാണ്. ഇത് ദക്ഷിണ കന്നഡ ജില്ലയിലെ പുത്തൂരിൽ നിന്ന് ജനിച്ചവർ RSSന്റെ സ്വന്തം ആളാണ്. അവർ പിന്നീട് രാഷ്ട്രീയത്തിൽ 2004 MLC ആവുന്നു, പിന്നെ 2008 MLA ആവുന്നു. അവരെ എടുത്തു പറയേണ്ട കാര്യം, അവരെല്ലാ എക്കാലത്തും BS യെദ്യൂരപ്പയുടെ കർണാടക രാഷ്ട്രീയം കഴിഞ്ഞ 2-3 പതിറ്റാണ്ട് നിയന്ത്രിച്ച BS യെദ്യൂരപ്പയുടെ അടുത്ത ആളാണ് ഈ ശോഭാ കരന്തലജെ.
യെസ്
യെദ്യൂരപ്പയുടെ ചേരിമാറ്റങ്ങൾക്കൊപ്പം തന്നെ നിന്നു. ഇപ്പോൾ യെദ്യൂരപ്പയുടെ മകൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായപ്പോൾ തന്നെ അവർക്കൊപ്പം അയാൾക്ക് BY വിജയേന്ദ്രയ്ക്കൊപ്പം നിൽക്കുന്നു. പക്ഷെ അവരുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യം തന്നെ എല്ലാ കാലത്തും വർഗീയ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി അതിലൂടെ 2 വോട്ട് നേടുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഇവർക്കുള്ളത്. അതുപോലെ മറ്റൊരു എടുത്തു പറയേണ്ട സന്ദർഭത്തിൽ കേരളത്തിൽ നിന്ന് BJPക്ക് ഒരു ദേശീയ സെക്രട്ടറിയും ഒരു ദേശീയ വൈസ് പ്രസിഡന്റും ഉണ്ടായിട്ട് ഒരു കേന്ദ്രമന്ത്രിയുണ്ട്.
യെസ്,
ഇത്രയും പേരും ഇവരാരും തന്നെ ഇതിന് സംസ്ഥാന പ്രസിഡന്റുണ്ട്, ഇവരാരും തന്നെ ഇതിനെതിരെ ഒരു കമ എന്നൊരു അക്ഷരം തന്നെ പറഞ്ഞില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്.
അതെ അതെ. ഇപ്പൊ എന്തായാലും ഈ VD Satheesan എന്തായാലും ഇക്കാര്യത്തിൽ BJP നേതാവ് ഈ കേന്ദ്രമന്ത്രി കാണിച്ചിരിക്കുന്ന അങ്ങേയറ്റം കേരളത്തെ അപമാനിക്കുന്ന ഒരു സംഗതിയാണെന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഇവരെന്തുകൊണ്ട് ഇതിനെ ഭയപ്പെടുന്നുള്ള കാര്യം എടുത്ത്
പക്ഷേ അത് പറയേണ്ടത് VD Satheesan മാത്രമല്ല, കേരളത്തിൽ നിന്നുള്ള ഇത്രയും BJP നേതാക്കളുണ്ട്, കേരളത്തെ പ്രതിനിധീകരിക്കുന്ന കേന്ദ്രമന്ത്രിയുണ്ട്, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള BJP അധ്യക്ഷനുണ്ട്. ആരെങ്കിലും ഒരു വാക്ക് ഇങ്ങനെ മലയാളി അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല എന്ന് പറയാൻ തയ്യാറായിട്ടുണ്ട്?
അമലെ ഒരു കേന്ദ്രമല്ല, 2 കേന്ദ്രമന്ത്രിമാരാണ് ഇത്തവണ കേരളത്തിൽ മത്സരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം ബംഗളൂരിൽ നിന്നുള്ളതാണ്. ഒരു വൈസ് പ്രസിഡന്റ്, ഒരു ദേശീയ സെക്രട്ടറി മത്സരിക്കുന്നു, പത്തനംതിട്ട മത്സരിക്കുന്നു അനിൽ ആന്റണി. പക്ഷേ ഇവരാരും തന്നെ ഇതിനെപ്പറ്റി ഒരക്ഷരം പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ രാജീവ് ചന്ദ്രശേഖർ ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞ പോയിട്ട് പോലും ഭാവിക്കുന്നില്ല. അദ്ദേഹം ബംഗളൂരിൽ നിന്ന് വരുന്ന ആളാണ്, എന്നിട്ടും ഇതിനെപ്പറ്റി പരാമർശിക്കുന്നില്ല. ഒരുപക്ഷെ എന്തുകൊണ്ട് ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് ഇവർക്ക് BJPക്ക് 4 വോട്ട് കിട്ടില്ലെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ.
തെറ്റായ ഒരു പ്രചാരണം നടത്തുന്നു. ആ പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് മൊത്തം മലയാളികളെ അടച്ചാക്ഷേപിക്കുന്നു BJPയുടെ ദേശീയ നേതൃത്വം, അവരുടെ കേന്ദ്രമന്ത്രിയാണ്. പക്ഷെ അപ്പോഴും ഈ മലയാളികളോട് തന്നെ വോട്ട് ചോദിക്കാൻ ശരിക്കും BJP സ്ഥാനാർത്ഥികൾക്ക് അർഹതയുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടിയില്ലേ?
തീർച്ചയായിട്ടും പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് പാലൊഴുക്കും തേനൊഴുക്കും, കേരളത്തിൽ വികസനം, അതേ BJP അധികാരമുടെ വലിയ തോതിൽ വികസനം ഉണ്ടാക്കും, കേരളത്തിൽ നിന്ന് രണ്ടക്ക ഡിജിറ്റ് ഈ തവണ കടക്കുമെന്നൊക്കെയാണ് നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞത്. നരേന്ദ്രമോദി ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം 2-3 തവണയാണ് ഈ കഴിഞ്ഞ ജനുവരിക്ക് ശേഷം 3 വട്ടം കേരളത്തിൽ വന്നു. ഇന്നലെ കഴിഞ്ഞ ദിവസവും കേരളത്തിൽ വന്ന് വലിയ രീതിയിലുള്ള റോഡ് ഷോ നടത്തി. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം പറഞ്ഞാൽ കേരളത്തിൽ തേനും പാലും ഒഴുക്കും എന്നൊക്കെ പറഞ്ഞു.
അതെ,
പക്ഷേ ഇങ്ങനെ തുടരെ തുടരെ BJP നേതാക്കളുടെ നേതൃത്വത്തിൽ മലയാളികൾക്കെതിരെ, പ്രത്യേകിച്ച് കേരളത്തെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ വന്നിരിക്കുകയാണ്. പക്ഷേ എന്നിട്ടും ഇവിടുത്തെ നേതാക്കന്മാർ ഇതൊന്നും അറിഞ്ഞില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ
പക്ഷെ അതിലും തന്നെ ഒരു കാര്യമുണ്ട്. നമുക്കറിയാം, തമിഴ്നാടുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായപ്പോൾ, തമിഴ്നാടുമായി ബന്ധപ്പെട്ട ഈ പരാമർശം ഉണ്ടായപ്പോൾ ഉടനടി തന്നെ ആ കാര്യത്തിൽ പ്രതികരണമായി രംഗത്തെത്തിയത് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനാണ്. പക്ഷേ കേരളത്തിനും മലയാളിക്കുമെതിരായിട്ടുള്ള ഇത്തരത്തിലുള്ളൊരു പരാമർശം ഉണ്ടായപ്പോൾ നമ്മുടെ കേരളത്തിലെ സർക്കാർ ഇതിനെതിരെ ഒന്നും പറഞ്ഞില്ല, ഇതുവരെ ഒന്നും പ്രതികരിച്ചില്ല എന്നുള്ളൊരു വിമർശനം കൂടി ഉയരുന്നുണ്ട്.
കേരളത്തിലെ സർക്കാർ ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ MV Govindan പോലും ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞായിട്ട് കണ്ടില്ല.
യെസ്,
ഒരു പക്ഷേ വരും മണിക്കൂറുകളിൽ തന്നെ കേരളത്തിലെ മന്ത്രിമാരായാലും ഒരു മുഖ്യമന്ത്രിയോ ഒരു പരാമർശമോ ഒരു FB പോസ്റ്റോ ഒക്കെ പ്രതീക്ഷിക്കാം നമുക്ക്.
എന്തായാലും VD Satheesan ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കാലങ്ങളായിട്ട് BJP തുടരുന്ന ഒരു പതിവാണിത്. ഇപ്പോൾ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നിട്ട് പറയുകയാണ് കേരളം സൊമാലിയ പോലെയാണ്, ഏത് സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാമതുള്ള കേരളം, ദാരിദ്ര്യം ഏറ്റവും കുറവുള്ള സംസ്ഥാനം, ആരോഗ്യ സൂചികയിൽ ഒന്നാമതുള്ള കേരളം, യെസ്, കുട്ടികൾ മാലിന്യം കഴിച്ചാണ് ജീവിക്കുന്നതെന്നൊക്കെ പറയുന്നത്.
മാലിന്യം നിന്ന് കിളർന്ന കുട്ടികളെന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ ഈ എല്ലാ സൂചകങ്ങൾ എടുത്ത് പരിശോധിച്ചാലും ഒന്നാമതുള്ള ഒരു കേരളം, ഒരു സംസ്ഥാനമായി കേരളം നിൽക്കുന്നു. ഇത് പ്രധാനമന്ത്രിക്കും അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രധാനമന്ത്രി ഇതെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കെ തന്നെ യഥാർത്ഥത്തിൽ ഒരു അജണ്ടയല്ലേ കേരളം?
കേരളം എങ്ങനെയും എനിക്കൊന്ന് കേരളത്തിൽ എങ്ങനെയും ഒരു അക്കൗണ്ട് തുറക്കുക എന്നുള്ള അജണ്ട BJPക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുണ്ട്. ഒരു അക്കൗണ്ട് തുറക്കുക എന്നുള്ളതാണ്. അതായത്
പക്ഷെ ഇങ്ങനെ കേരളത്തെക്കുറിച്ച് നുണ പറഞ്ഞാൽ മലയാളികൾ ഈ അക്കൗണ്ട് തുറക്കാൻ സമ്മതിക്കുമോ?
അത് വലിയ ചോദ്യം തന്നെയാണ്. ഒരുപക്ഷെ മലയാളികൾ ഇതെല്ലാം കാണുന്നു കണ്ടും കേട്ടിരിക്കുന്നവരാണ്. മലയാളികൾ വളരെ പ്രബുദ്ധരായ വോട്ടർമാരാണ്. അതൊക്കെ തന്നെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ എനിക്കൊന്ന് കേരളത്തിൽ രാജ്യത്തെ ഏറ്റവും അധികം സമൂഹ മാധ്യമ അക്കൗണ്ടുകളൊക്കെ ഏറ്റവും കൂടുതലുള്ള ഒരു പക്ഷേ മലയാളികൾ തന്നെ ആയിരിക്കും മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. വളരെ പ്രബുദ്ധരായ ആളുകളാണ്.
ഇതിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയിലുള്ള മുഴുവൻ BJP നേതാക്കളും ഏതെങ്കിലുമൊക്കെ തരത്തിൽ കേരളത്തെ അപമാനിക്കാൻ പല ഘട്ടങ്ങളിലായി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെതിരെ ഒരു വാക്ക് പറയേണ്ടത് മലയാളികളായിട്ടുള്ള BJP നേതാക്കളാണ്, ഇവിടെയുള്ള ആളുകളാണ്.
അതിനെ
പക്ഷെ അവർ പറയുന്നില്ലെന്ന് മാത്രമല്ല, ഇത്തരം തെറ്റായ പരാമർശങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നുണ്ട്.
അവർ കണ്ടില്ലെന്ന് അടിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്.
ഇതേ തെറ്റായ പ്രചാരണങ്ങൾ ഏറ്റുപിടിച്ചുകൊണ്ട് കേരളത്തിന്, അതായത് ഒരു 3-4 മാസം മുമ്പാണ് കേരളത്തിൽ കാസർഗോഡ് ഒരു ബസ്സിനകത്ത് വെച്ചൊരു ചെറിയ സംഘർഷം ഉണ്ടാകുന്നത്. അതായത് പർദ്ദയിട്ട് കുറച്ച് പെൺകുട്ടികൾ ഒരു ഭാഗത്തും ഒരു മധ്യവയസ്കയായിട്ടുള്ള മറ്റൊരു സ്ത്രീയുമായി ചെറിയ ഉന്തും തള്ളും കശപിശയും ഒക്കെ ഉണ്ടാവുന്നു. പക്ഷേ ഈ ദേശീയ രംഗത്ത് BJP നേതാക്കളടക്കം RSS അനുകൂല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലടക്കം ഇത് പ്രചരിച്ചത് കേരളത്തിൽ പർദ്ദയിടാതെ ഒരു ബസ്സിൽ യാത്ര ചെയ്യാൻ പോലും ഒരു സ്ത്രീയെ അനുവദിക്കാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ആ രീതിയിൽ വ്യാപകമായ പ്രചാരണം ഉണ്ടാകുന്നു, തെറ്റായ പ്രചാരണം ഉണ്ടാകുന്നു. പക്ഷേ വസ്തുത എന്താണെന്ന് വെച്ചാൽ ഈ പർദ്ദയിട്ട പെൺകുട്ടികൾ അവർ ബസ് സ്റ്റോപ്പ് മാറി കയറിയുമായി ബന്ധപ്പെട്ടൊരു തർക്കമാണ് ഇതിലേക്ക് നയിച്ചത്. പക്ഷേ ഇതിനെതിരായിട്ട് വലിയ രീതിയിൽ വ്യാജ പ്രചാരണം നടക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം BJP കേരളത്തെ ഒരു മതതീവ്രവാദത്തിന്റെ കേന്ദ്രമെന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ച് പ്രചാരണം നടത്തുമ്പോൾ അതേ വസ്തുത, അതേ തെറ്റായ കാര്യം തന്നെ ഷെയർ ചെയ്തിരിക്കുകയാണ് ഇവിടെ നിന്നുള്ള അനിൽ ആന്റണി. അനിൽ ആന്റണിയുടെ എക്സ് പോസ്റ്റിലും ഇതേ കാര്യം തന്നെ വരുന്നു. കേരളത്തിൽ ഇതാ കേരളം പർദ്ദയിട്ടുകൊണ്ട് മാത്രമേ കേരളത്തിൽ സഞ്ചരിക്കാൻ സാധിക്കൂ എന്നുള്ളൊരു അവസ്ഥ ഉണ്ടായിരിക്കുന്നുവെന്ന് കേരളത്തെക്കുറിച്ച് നന്നായി അറിയാവുന്ന, കേരളം ഒരു മതേതര മനസ്സുള്ള സ്ഥലമാണ് എന്നറിയാവുന്ന അനിൽ ആന്റണി BJPയിൽ പോയപ്പോൾ ആ രീതിയിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ തിരുത്താൻ ഇവിടുത്തെ മലയാളി BJP നേതാക്കൾ തയ്യാറല്ല എന്നുള്ളതല്ല ഇതിന്റെ.
അനിൽ ആന്റണി എനിക്കൊന്ന് എക്സിലെ പോസ്റ്റ് പിൻവലിച്ചല്ല, അതൊരു മാപ്പ് പറയാൻ വേണ്ടി തയ്യാറായിട്ടില്ലെന്ന്, മാപ്പ് പറഞ്ഞിട്ടില്ലെന്നാണ് എൻ്റെ ഓർമ്മ. പല BJP നേതാക്കന്മാരും ഈ ആദ്യം എക്സിലെ പോസ്റ്റ് ഫോർവേഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആരും തന്നെ ഇക്കാര്യത്തിൽ ഒരു തിരുത്തൽ നടത്തിയില്ല. ഒരു പക്ഷേ അവർക്ക് ഒരു പക്ഷേ കേരളം പിടിക്കും, അല്ലെങ്കിൽ കേരളത്തെ വളരെ മോശമാക്കി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കാണിക്കാൻ വേണ്ടി അവർ പലപ്പോഴും ഉപയോഗിക്കുന്ന കാസർഗോഡ് ജില്ലയിലും മലപ്പുറം ജില്ലയിലൊക്കെ ചില ഒറ്റപ്പെട്ട സംഭവവികാസങ്ങളാണ്. പല സംഭവങ്ങളും സത്യവുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളായിരിക്കും. ഇങ്ങനെ പലപ്പോഴും ഒരു പക്ഷേ കർണാടകത്തിലാണെങ്കിലും കർണാടകത്തിലും ആന്ധ്രയിലും തെലങ്കാനയിലും മഹാരാഷ്ട്രയിലും UP-യിലുമൊക്കെ വലിയ തോതിൽ കേരളം ഒരു ഭീകര സംസ്ഥാനമാണ്. കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വളരെ മോശമായ സംസ്ഥാനം. കേരളം കാണിക്കുന്ന ഒരു പൊള്ളയായ വികസനമാണ്, പൊള്ളയായ കാര്യങ്ങൾ നടക്കുന്നതൊക്കെ കാണിക്കാൻ വേണ്ടി ഒരു വലിയ തോതിലൊരു വ്യഗ്രത ഉത്തരേന്ത്യയിലുള്ള BJP നേതാക്കളും കർണാടകത്തിലുള്ള BJP നേതാക്കളുണ്ട്. ഇത് വളരെ കാലങ്ങളായി നടക്കുന്ന സംഭവമാണ്. പ്രത്യേകിച്ച് അനന്ത്കുമാർ ഹെഗ്ഡെയും നളിൻ കട്ടീലിനെ പോലുള്ള ആളുകളാണ് ഇതിൻ്റെ പലപ്പോഴും കേരളത്തെപ്പറ്റി വളരെ മോശമായി തന്നെ പറയുന്നത്. എന്നാൽ കേരളത്തിലുള്ള നേതാക്കന്മാരൊന്നും ഇതിനെപ്പറ്റി തിരുത്താൻ അവരോട് ശ്രമിക്കുകയോ അങ്ങനെ ചെയ്തിട്ടില്ല. ഇപ്പം നമുക്കറിയാം, തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ബംഗളൂരു എന്നുള്ള അദ്ദേഹം സ്ഥിരതാമസം ബംഗളൂരുവിലാണ്.
അതെ,
പക്ഷേ അദ്ദേഹം ഒന്നും ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം IT മന്ത്രിയാണ്. അദ്ദേഹം എനിക്കൊന്ന് ഒരു ദിവസം തന്നെ 5-6 പോസ്റ്റുകളൊക്കെ ഇടുന്ന ഒരാളാണ്. അവരൊന്നും തന്നെ മിണ്ടില്ല. ഇപ്പൊ ശശി തരൂർ പോലും എനിക്കൊന്നും ഇതിനെപ്പറ്റി ഒന്നും മിണ്ടിയിട്ടില്ല.
പക്ഷേ ഇവർക്കൊരു ബാധ്യതയില്ലേ കേരളത്തെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുമ്പോൾ? കാലങ്ങളായി തുടരുന്നതാണ്. ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയായിട്ടുള്ള ആൾ തന്നെ അവരിപ്പോൾ വീണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആളാണ്. അങ്ങനെ ഒരാൾ shobha karandlaje ഇത്തരത്തിൽ വ്യാജമായൊരു പ്രചാരണം നടത്തുന്നു. അതിൽ നിന്ന് ഒരു വാക്ക് പോലും തെറ്റായി പറഞ്ഞതാണ്, താനത് പിൻവലിക്കുന്നു എന്ന് പറയാൻ മലയാളികളോടൊരു മാപ്പ് പറയാനോ ഖേദം പ്രകടിപ്പിക്കാനോ തയ്യാറാകാതിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ BJP നേതാക്കൾക്ക് നിങ്ങൾ പറഞ്ഞത് ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു ബാധ്യതയില്ലേ?
എനിക്ക് വന്ന് കേരളത്തിലെ BJP നേതാക്കന്മാർക്ക് എനിക്ക് ജനങ്ങളുടെ വോട്ട് ചോദിക്കാൻ പോലും ഒരു ചെറിയൊരു ഒരു എന്താ ഒരു നാണം, എന്താ തലയും മുന്നിട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
വരുന്ന സംഗതിയാണിത്.
കാരണം അവർക്ക് എന്തുകൊണ്ട് ഈ സംഭവത്തെ പറ്റി ഒരു മാപ്പ് പറയാൻ അല്ലെങ്കിൽ ഇവരെ കൂടെ തിരുത്തിക്കാനോ ശ്രമിക്കുന്നില്ല എന്നുള്ളൊരു വലിയ ചോദ്യമാണ്.
അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ്. എന്തായാലും shobha karandlaje വരും നിമിഷങ്ങളിലും മാപ്പ് പറയുമെന്നുള്ളൊരു പ്രതീക്ഷയൊന്നും നമുക്കില്ല. പക്ഷെ തീർച്ചയായിട്ടും കേരളത്തിലെ BJP നേതാക്കൾ ഇത്തരത്തിൽ മലയാളികൾക്കെതിരെ കേന്ദ്രമന്ത്രി നടത്തിയിട്ടുള്ള ഈ ഒരു പരാമർശം, ആ പരാമർശത്തിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ്.